ഇനി നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്തുള്ള ചേച്ചി തന്നതാണ് കേട്ടോ അച്ചാർ നാരങ്ങ. ഇതിൻ്റെ ശരിക്കും പേരെന്താണെന്ന് അറിയില്ല. പക്ഷേ ഇതിൻ്റെ തൊലിയോട് കൂടെ ഒരു ദിവസം അച്ചാറിട്ടപ്പോൾ ഭയങ്കരമായിട്ട് കയ്പ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തൊലി കളഞ്ഞങ്ങാണ്ടൊന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് കരുതിയിട്ടാണ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഭയങ്കര കട്ടിയുള്ള തൊലിയാണ്. തൊലി കടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര കയ്പ്പുണ്ടായിരുന്നു. അപ്പോൾ തൊലി കളഞ്ഞങ്ങാണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. അത് കാരണം ഇതെപ്പോൾ കിട്ടിയാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. എല്ലാവർക്കും ഇഷ്ടമാണ് ഇതിവിടെ. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഒരു നാരങ്ങ അത്യാവശ്യം ഉണ്ട് കേട്ടോ മുറിച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് കറിവേപ്പിൻ്റെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കാം കേട്ടോ. ഞാനിതിൽ അച്ചാർ പൊടി ഇടണില്ല. സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അച്ചാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് വരും. അത് ആർക്കും ഇഷ്ടമല്ല. കാരണം നമ്മളങ്ങനെ അച്ചാർ പൊടി യൂസ് ചെയ്യാറില്ല. പിന്നെ ആവശ്യത്തിനുള്ള സുർക്കയും കൂടെ ഒഴിച്ചങ്ങാണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് അതൊന്ന് സെറ്റാകാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തീരെ കയ്പ്പുണ്ടായിട്ടില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.